വർക്കല ആയിരൂരിലെ രാജീവന്റെ വീട്ടിലെ വിച്ഛേദിച്ച വൈദ്യുതി പുനഃസ്ഥാപിച്ചു KSEB. മന്ത്രിയും MLAയും ഇടപെട്ടതിന് ശേഷമാണ് നടപടി. കഴിഞ്ഞ ദിവസമാണ് മദ്യപിച്ചെത്തിയ ലൈൻമാനെതിരെ പരാതി നൽകിയതിനെ തുടർന്ന് രാജീവിന്റെ കുടുംബത്തെ മണിക്കൂറുകളോളം KSEB ഇരുട്ടിലാക്കിയത്.
മന്ത്രിയും MLAയും ഇടപെട്ടതിനെ തുടർന്ന് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു.
രാജീവന്റെ വീട്ടിലെ വൈദ്യുതി തകരാർ പരിഹരിക്കാനെത്തിയ ജീവനക്കാർ മദ്യപിച്ച് വീട്ടുകാരെ അശ്ലീലം പറഞ്ഞെന്നാണ് ആരോപണം. ഇതിനെതിരെ പോലീസിൽ പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിൽ മണിക്കൂറുകളോളം വീട്ടിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ചില്ലെന്നും പരാതിക്കാരൻ പറഞ്ഞു.
ഇത് ഇന്നലെ രാത്രി 11 മണിക്ക് നമ്മൾ ഉറക്കമായിരുന്നു. ആ സമയത്താണ് ഇത് ഇവിടെ ഇത് വെളിയിലുള്ളത് മീറ്ററെല്ലാം കൂടെ കത്തി സർവീസ് വയറെല്ലാം കൂടെ കത്തുന്നതായിട്ട് അടുത്ത നമ്മളെ വീട്ടിന്റെ എതിരിന് ഉള്ള കടയിലെ പയ്യൻ വിളിച്ച് പറയുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് പവർ ഓഫ് ചെയ്തതിന് ശേഷം രണ്ട് ലൈൻമാന്മാർ വരും. പക്ഷേ അവർ നല്ല രീതിക്ക് മദ്യപിച്ച് കൊണ്ട് വന്നുകൊണ്ട് നമ്മൾ പറഞ്ഞു, നിങ്ങൾ മദ്യപിച്ചേക്കണം, നിങ്ങൾ ഇനി ഇതിലൊക്കെ കയറി കിടന്ന് പിടിച്ച് പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞപ്പോൾ അവിടെ കിടന്ന് അസഭ്യം വിളിക്കുകയും നമ്മളെ മോശമായിട്ട് സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ പോലീസിനെ അറിയിച്ച് പോലീസ് വന്ന് അവരെ കൊണ്ടുപോയി മെഡിക്കൽ എടുത്ത് കൊണ്ടുവന്ന് കേസെടുത്തു.
അതേസമയം കുടുംബത്തിനെതിരെ കേസ് കൊടുത്ത് KSEBയും രംഗത്തെത്തിയിരുന്നു. ഔദ്യോഗിക ജോലി തടസ്സപ്പെടുത്തിയെന്നാണ് KSEBയുടെ പരാതി. പരാതി പറഞ്ഞ വീട്ടിലേക്ക് പോയ കേടാകുളം സെഷനിലെ രണ്ട് ലൈൻമാൻമാരെ മോശമായ ഭാഷയിൽ ചീത്ത വിളിക്കുകയും തിരികെ പോകാൻ സമ്മതിക്കാതെ തടഞ്ഞു നിർത്തുകയും ചെയ്തുവെന്നാണ് KSEB ഉയർത്തുന്ന വാദം. Reporter, Thiruvananthapuram.